ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്നൊരു സിമ്പിളായിട്ട് പെട്ടെന്ന് നമുക്ക് എന്തെങ്കിലും ചായക്ക് കടി ഉണ്ടാക്കണം എന്ന് തോന്നുക, അപ്പം തന്നെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി റെസിപ്പിയാണ്. നമ്മളെ Rava, വീട്ടിലുള്ള Rava വെച്ചിട്ട് ഇൻസ്റ്റൻ്റ് ആയിട്ടൊരു vada, നല്ല ക്രിസ്പിയാണ്. അതാ കണ്ടോ, സൗണ്ട് കേൾക്കുന്നുണ്ടാവും. ഉള്ളു നല്ല ടേസ്റ്റ്, ഉള്ളു നല്ല ടേസ്റ്റ് കണ്ടോ, പുറമെ നല്ല ക്രിസ്പിയാണ്, കഴിക്കാൻ നല്ല ടേസ്റ്റ് ആട്ടോ, അടിപൊളി ടേസ്റ്റാണേ, അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ, മസ്റ്റ് ട്രൈ റെസിപ്പി. കുട്ടികൾക്കൊക്കെ നമ്മൾ ഉഴുന്ന് വടനേക്കാളും ഇഷ്ടപ്പെടും ഈ ഒരു vada recipe. അപ്പോൾ ഇങ്ങനെ ചെയ്യാൻ നോക്കാം. വേണ്ടിയിട്ട് ആദ്യം ഒരു ഡോ ഉണ്ടാക്കണമല്ലോ. ആ ഡോ ഉണ്ടാക്കാൻ ഇതാ 2 കപ്പ് വെള്ളം തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. ഞാൻ ഇവിടെ എടുത്തതെന്ന് പറഞ്ഞാൽ ഇതാ 1 കപ്പ് നമ്മൾ റവയെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനാണ് 2 കപ്പ് വെള്ളം വെച്ചത്. വെള്ളത്തിലേക്ക് ഇതിനാവശ്യമായ ഉപ്പ് ഏകദേശം 1 ടീസ്പൂണ് ഉപ്പുണ്ട് കേട്ടോ, അത്രയും ചേർത്തി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ 1 ടീസ്പൂണ് ചെറുതായിട്ട് ഗ്രേറ്റ് ചെയ്ത് കുഞ്ഞി ചോപ്പ് ചെയ്ത ഇഞ്ചിയാണ് 1 ടീസ്പൂണ്. അതേപോലെ 1 teaspoon chilli flakes. Chilli flakes ഇല്ലെങ്കിൽ ചതച്ച വറ്റൽമുളക് ചതച്ച് ചേർത്താൽ മതി. അതും അല്ലെങ്കിൽ നമ്മൾ കുരുമുളക് ഒന്ന് പൊട്ടിച്ചിട്ടിട്ടാൽ മതി. ഇനി ഇതാ കുറച്ച് 1 ടേബിൾ സ്പൂണോളം മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞ കരിവേപ്പില ഇതെല്ലാം കൂടെ ഇട്ടിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ട് തിളച്ച് വരട്ടെ കേട്ടോ, നന്നായിട്ട് തിളക്കട്ടെ. അപ്പം ഇതാ നമ്മൾ വെച്ച ആ വെള്ളം നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഇതാ 1 കപ്പ് Rava കുറേശ്ശെ കുറേശ്ശെ ഇട്ട് നന്നായിട്ട് നമ്മൾ ഉപ്പുമാവിനൊക്കെ ചെയ്യുന്ന പോലെ തന്നെ ഒരു 2-3 മിനിറ്റ് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കുക. അപ്പോഴേക്ക് നല്ലൊരു ഡോ ആയിട്ട് നമുക്ക് കിട്ടേ. വെന്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കണേ, കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കട്ട പിടിക്കാൻ, ഉണ്ട ഉണ്ട പോലെ കെട്ടിപ്പോവാൻ അനുവദിക്കരുത്. അപ്പോൾ കുറേശ്ശെ ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊരു 2-3 മിനിറ്റ് കുക്ക് ചെയ്യുമ്പോഴേക്കിനും വെള്ളമൊക്കെ കറക്റ്റായിട്ട് വരികേ. അപ്പോൾ ഇതാ ഇപ്പോൾ ഒരു 2 മിനിറ്റ് ആയിട്ടോ കുക്ക് ചെയ്യുന്ന, ഒന്ന് ചെറിയ തീയിലേക്ക് ആക്കിയിട്ടൊന്ന് വെച്ചാൽ മതിയേ. അപ്പോൾ ഇതാ ഈ ഒരു രൂപത്തിൽ കിട്ടിയിട്ടുണ്ട്, ഇങ്ങനെ മതി. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് തണുക്കാൻ വെക്കാം, അപ്പോഴേക്ക് ഒന്നുകൂടെ സെറ്റാവേ. അപ്പോൾ ഇതാ നമ്മൾ റവൻ്റെ കൂട്ട് ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ചൂട് തന്നാര ഫുള്ള് തണുത്തില്ല, എന്നാലും നല്ല അത്യാവശ്യം നന്നായിട്ട് ചൂട് തന്നെയുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് 1 ടീസ്പൂണ് ഓയിൽ ചേർത്തി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. പത്തിരിക്കൊക്കെ കുഴക്കും പോലെ നന്നായിട്ട് കട്ടൊന്നുമില്ലാണ്ട് നല്ല പോലെ കുഴച്ചെടുക്കേ.
അപ്പോൾ ഇതാ നന്നായിട്ട് കുഴച്ച് വെച്ചിട്ടുണ്ട്. കുഴച്ച് ഡോ പോലെ ആക്കിയിട്ടുണ്ട്. ഇനി ഇതാ ഒരു കപ്പിൽ കുറച്ച് വെള്ളവും എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ വെള്ളത്തിൽ കൈ മുക്കിയിട്ട് സാധാ എടുക്കും പോലെ തന്നെ ചെറിയൊരു ബോൾസ് എടുക്കുന്നു. ഒരു വലിയൊരു ലെമൺ സൈസ് ആക്കിയിട്ട് എടുത്താൽ മതിയേ. കൈയൊന്ന് വെള്ളത്തിൽ മുക്കിയതിന് ശേഷം നല്ലപോലെ ഇതുപോലെ കിട്ടിയിട്ട് എന്നിട്ട് നമ്മളെ വിരൽ ഒന്നിട്ട് കൊടുക്കുക. ഇതുപോലെ വെള്ളത്തിൽ മുക്കിയിട്ടേ വിരലിട്ട് എടുക്കാതെ, അല്ലെങ്കിൽ പൊട്ടിപ്പോവും. കണ്ടോ, ഇതിപ്പോൾ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ എല്ലാം ചെയ്താൽ ഇപ്പോൾ ഒരു രണ്ടെണ്ണമൊക്കെ ആയാൽ നമുക്ക് പൊരിച്ചു എടുക്കാം കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് ആക്കുക. ഓയിലൊക്കെ ഇതുപോലെ നല്ല ഷേപ്പിൽ വടയുടെ ഷേപ്പ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഓയിലിട്ടിട്ട് പൊരിച്ചെടുക്കാം.
ഓക്കെ.
അപ്പോൾ അതവിടെ ഫ്രൈ ചെയ്യാനുള്ള എണ്ണ നല്ലപോലെ ചൂടായിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഇട്ടിട്ട് നമുക്ക് പൊരിച്ചെടുക്കാം. ഉള്ളൊക്കെ വെന്തതാണ്. ഒന്ന് ഗോൾഡൻ ബ്രൗൺ കളറായി കിട്ടിയാൽ മതിയേ. തീ അധികം കുറയ്ക്കരുത്, എണ്ണ കുടിക്കാതെ നോക്കണം. തിരിച്ചും മറിച്ചു വിട്ടിട്ട് ഒരു ഭാഗം ഒന്നായിട്ട് ഒന്നുകൂടെ തിരിച്ചിട്ടിട്ട് നമുക്ക് പൊരിച്ചു പോരെ. അപ്പം നമ്മുടെ ആദ്യത്തെ വടയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഞാൻ പിന്നെ ഇട്ടിട്ടതൊക്കെ ആയി വരുന്നേ ഉള്ളൂ. കണ്ടോ, അപ്പം അതാ നമ്മൾ ആദ്യത്തെ vada റെഡി ആയിട്ടുണ്ട്. വെളിച്ചടിച്ചിട്ടാണ് ഈ ഒരു കളറായിട്ട് തോന്നുന്നത്. ഒന്നുകൂടെ ബ്രൗൺ കളറായിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് വേണ്ടി അതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് എടുക്കാം. അപ്പോൾ ആദ്യം ഇട്ടതൊക്കെ ഞാൻ മാറ്റിട്ടതാ. ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്. നമ്മൾ വിചാരിക്കുന്ന സമയം കൊണ്ട് ചായക്കടി ഉണ്ടാക്കാം. എല്ലാവരും ട്രൈ ചെയ്യുക. ഏത് ചട്ടിനിൻ്റെ കൂടെയും ഇത് വെറുതെയും കഴിക്കാം. നല്ല ക്രിസ്പി ആയിട്ട് പുറമെ നല്ല ക്രിസ്പിയാണ്. ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.